ഇന്ത്യയിലെ ഏറ്റവും ബിസിനസ് സാധ്യത ഉള്ള കൃഷികളിൽ ഒന്നാണ് ബാംബു അല്ലെങ്കിൽ മുള കൃഷി. മഹാരാഷ്ട്രയും കേരളവും ഉൾപ്പെടുന്ന പശ്ചിമഘട്ട ബെൽറ്റ് ബാംബു അല്ലെങ്കിൽ മുള കൃഷിക്ക് പറ്റിയ മണ്ണാണ്. എന്നാൽ മുളയെ ഒരു ബിസിനസ്സായി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ മഹാരാഷ്ട്ര വളരെ. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ ഒരു മുള ഫർണിച്ചർ ഹബ്ബായി നിയോഗിക്കുക തുടങ്ങിയ ദീർഘകാല പദ്ധതികളുമായി കേരള സർക്കാർ മുന്നോട്ട് വരണം. ബാംബു പ്ലൈവുഡ് കൊണ്ട് വീട്ടിൽ interior furnitures, tiles, bamboo fibre കൊണ്ട് ടീഷർട്ട്, സോക്സ്, അടിവസ്ത്രങ്ങൾ തുടങ്ങിയവയും ചന്ദൻ തിരിസ്റ്റിക്കുകൾ തുടങ്ങിയ നിരവധി പ്രോഡക്റ്റ് നിർമ്മിക്കാം. വാണിജ്യ വിളയായി മുള വികസിപ്പിക്കുന്നതിന് മഹാരാഷ്ട്ര ഗണ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തൽഫലമായി മുള കൃഷിയിൽ സംസ്ഥാനം ഇപ്പോൾ ഒരു നേതാവാണ്. അവരുടെ സംരംഭങ്ങൾ ഉയർന്ന നിലവാരമുള്ള മുളയുടെ സ്ഥിരമായ വിതരണത്തിലേക്ക് നയിച്ചു, ഇത് ഫർണിച്ചർ നിർമ്മാണം പോലുള്ള വ്യവസായങ്ങൾ അവിടെ തഴച്ചു വളരാൻ കാരണം ആകുന്നു. മുള ഫർണിച്ചറുകൾ ഒരു ഗെയിം ചേഞ്ചറാണ്. രാസപരമായി സംസ്കരിച്ച മുള മുപ്പത് വർഷം വരെ നിലനിൽക്കും, തേക്കിനേക്കാൾ വളരെ വിലകുറഞ്ഞതാണ്, കൂടാതെ പരിസ്ഥിതി സൗഹൃദ ബദലുമാണ്. മഹാരാഷ്ട്ര ഇത് തിരിച്ചറിഞ്ഞ് അത് മുതലെടുത്തു. എന്നാൽ കേരളത്തിൽ കഥ വ്യത്യസ്തമാണ്. ധാരാളം മുള വിഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും കേരള ബാംബു കോർപ്പറേഷൻ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഒരു മുള കർഷകൻ ഞെട്ടിക്കുന്ന ഒരു വസ്തുത വെളിപ്പെടുത്തി, സംസ്ഥാനത്ത് എത്ര മുള ഇനങ്ങൾ ഉണ്ടെന്ന് കോർപ്പറേഷന്റെ ജീവനക്കാർക്ക് പോലും അറിയില്ല. ഈ അവബോധമില്ലായ്മ മുള വ്യവസായത്തിൽ കേരളത്തിന്റെ വളർച്ചയെ തടയുന്നു. ഫർണിച്ചർ നിർമ്മാണത്തിന് മുള അനുയോജ്യമാണ്. ശരിയായ രാസസംസ്കരണത്തിലൂടെ അത് ശക്തവും ഈടുനിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായി മാറുന്നു. എന്നാൽ അതിന്റെ സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും കേരളത്തിന്റെ വിപണി ഉപയോഗപ്പെടുത്തിയിട്ടില്ല. മുള പ്ലൈവുഡ് നിർമ്മാണത്തിൽ ശരിയായ നിക്ഷേപം നടത്തുന്നത് ബിസിനസ്സുകളുടെയും തൊഴിലുകളുടെയും കയറ്റുമതിയുടെയും ഒരു പുതിയ തരംഗം സൃഷ്ടിക്കും. മഹാരാഷ്ട്ര പുരോഗതി കൈവരിക്കുന്നു, അതേസമയം കേരളം പിന്നിലാണ്. വ്യത്യാസം എന്താണ്? മുൻകൈയെടുത്തുള്ള സർക്കാർ നയങ്ങൾ. മുള വ്യവസായത്തിന്റെ പൂർണ്ണശേഷി പ്രയോജനപ്പെടുത്തുന്നതിന് കേരളത്തിന് ഒരു ഘടനാപരമായ റോഡ്മാപ്പ് ആവശ്യമാണ്. ഘട്ടം ഒന്ന്, സർക്കാർ അനുവദിച്ച ഭൂമിയിൽ വലിയ തോതിലുള്ള മുളത്തോട്ടം. ഘട്ടം രണ്ട്, മുള പ്ലൈവുഡിനായി കെമിക്കൽ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ബിസിനസ്സുകൾക്കുള്ള പ്രോത്സാഹനങ്ങൾ. ഘട്ടം മൂന്ന്, പരിസ്ഥിതി സൗഹൃദ മുള ഫർണിച്ചർ നിർമ്മാണത്തിനുള്ള ഒരു കേന്ദ്രമായി കേരളത്തെ സ്ഥാപിക്കുക. ഇന്ന് നടപ്പിലാക്കിയാൽ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ മുള ഫർണിച്ചർ വ്യവസായത്തെ കേരളത്തിന് നയിക്കാനാകും. കേരള ബാംബു കോർപ്പറേഷൻ മുന്നോട്ട് വരുമോ? മാറ്റത്തിനുള്ള സമയം ഇപ്പോഴാണ്. താഴെ കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ബട്ടൺ അമർത്തിയും കൂടുതൽ പേരിൽ ഷെയർ ചെയ്തു പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി.